പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്ന ഒരു താരം തന്നെയാണ് കൃഷ്ണകുമാറും കൃഷ്ണകുമാറിന്റെ മക്കളും. ഇവർക്ക് യൂട്യൂബ് ചാനൽ ഉള്ളത് കൊണ്ട് തന്നെയാണ് ഇവരുടെ വിശേഷങ്ങൾ എല്ലാ പ്രേക്ഷകരും അറിയാൻ കാത്തിരിക്കുന്നത്. ഇപ്പോഴിതാ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാകുന്ന ഒരു കാര്യം, അഹാനയുടെ പിറന്നാൾ ദിവസം എടുത്ത ചിത്രമാണ്. പിറന്നാൾ ദിവസം ഹൻസികയാണ് ഈ ചിത്രം എടുത്തതെന്ന് തോന്നുന്നു. എന്നാൽ ആ ചിത്രത്തിൽ പ്രേക്ഷകർ ശ്രദ്ധിച്ചത് മറ്റൊന്നാണ്. അഹാനയുടെ കയ്യിൽ കിടക്കുന്ന പുതിയ മോതിരം. കയ്യിൽ നിറയെ മൈലാഞ്ചി അണിഞ്ഞ് അഹാന വിവാഹ നിശ്ചയത്തിന് ഒരുങ്ങുകയാണോ എന്നാണ് പ്രേക്ഷകർ ചോദിച്ചത്. അപ്പോൾ തന്നെയാണ് എല്ലാവരും അഹാനയുടെ കയ്യിലെ ആ മോതിരം ശ്രദ്ധിച്ചത്. അതോടെ പ്രേക്ഷകരെല്ലാവരും അത് ഏറ്റെടുക്കുകയായിരുന്നു എന്ന് തന്നെ പറയാം. ആ മോതിരം കണ്ടതും പ്രേക്ഷകർക്ക് ചില സംശയങ്ങൾ ഉദിച്ചു. ഇന്നത്തെ കാലത്ത് Engagement റിംഗായി ആരും പേര് ധരിക്കാറില്ല. എന്നാൽ പേര് ധരിക്കാത്തൊരു Engagement റിംഗാണെന്ന് തോന്നിക്കാത്തത് തന്നെയാണ് ഇപ്പോൾ അഹാന ധരിച്ചിരിക്കുന്നത്. അത് കാണുമ്പോൾ തന്നെ പ്രേക്ഷകർക്ക് സംശയമുണ്ട് എന്നാണ് പറയുന്നത്. മുപ്പതാമത്തെ വയസ്സിൽ അല്ലെങ്കിലും ഉടനെ തന്നെ താൻ വിവാഹിതയാകും എന്ന് അഹാന പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ വിവാഹം ഉടൻ പ്രതീക്ഷിച്ചിരിക്കുകയാണ് പ്രേക്ഷകർ. അതിൻ്റെ ഇടയിലാണ് ഇപ്പോഴിതാ പ്രേക്ഷകരുടെ മുന്നിലേക്ക് അഹാനയുടെ ഈ ഒരു ചിത്രം കൂടി എത്തുന്നത്. കയ്യിൽ നിറയെ മൈലാഞ്ചി. മൈലാഞ്ചി അണിഞ്ഞുകൊണ്ട് ഈ ഇടയ്ക്കൊന്നും ഷൂട്ടിന് പോയതോ വിവാഹത്തിന് പോയതോ ഒന്നും തന്നെ ഓർമ്മയില്ല. എന്നാൽ ഇതൊരു പുത്തൻ ചിത്രമാണ്. കയ്യിൽ പുതിയ മോതിരവുമുണ്ട്. വിവാഹ നിശ്ചയം കഴിഞ്ഞു എന്നാണ് പ്രേക്ഷകർ പറയുന്നത്. എന്തായാലും ചിത്രങ്ങളൊന്നും അഹാന ഇപ്പോൾ പങ്കുവെക്കാൻ പോകുന്നില്ല. പിന്നീടായിരിക്കും പങ്കുവെക്കുന്നത്. അതിനുവേണ്ടി വെയിറ്റ് ചെയ്യുകയായിരിക്കും. പിന്നീട് പങ്കുവെക്കാൻ നല്ലൊരു സമയം കാത്തിരിക്കുകയായിരിക്കും ചിലപ്പോൾ അഹാന. അങ്ങനെയാണ് അഹാന എല്ലാ കാര്യങ്ങളും പങ്കുവെക്കാറുള്ളത്. വളരെ രഹസ്യമായിട്ട് തന്നെയാണ് അഹാന ജീവിക്കുന്നത്. അത്ര കൃത്യമായ കാര്യങ്ങൾ മാത്രമേ പങ്കുവെക്കാറ് പറയാറുമുള്ളൂ. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർ അതിനെക്കുറിച്ച് ഏറ്റെടുക്കുന്നതും അത്തരത്തിൽ തന്നെയാണ് എന്ന് പറയാം. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരും ഇതിനെക്കുറിച്ച് പറയുകയാണ്. ആരാധകരും അതിനെക്കുറിച്ച് ചോദിക്കുകയാണ്, എന്താണ് അഹാനയുടെ പ്രത്യേകത എന്ന്. മുപ്പതാമത്തെ വയസ്സ് കഴിഞ്ഞിരിക്കുകയാണ്. മുപ്പത്തിരണ്ട് വയസ്സിനുള്ളിൽ താൻ വിവാഹിതയാകും എന്നാണ് അഹാന പറയുന്നത്. തൻ്റെ വിവാഹമല്ല മുന്നിലുള്ളതെന്നും തനിക്ക് ഒരുപാട് കാര്യങ്ങൾ മറ്റ് നേടാനുണ്ടെന്നും അഹാന പലപ്പോഴും പറയാറുണ്ട്. പെൺകുട്ടികൾ കണ്ടുപഠിക്കേണ്ട ഒരു സ്വഭാവം തന്നെയാണ് അഹാനയുടേതെന്ന് പ്രേക്ഷകർ പറയുന്നു. അഹാനയോട് സ്നേഹത്തോടെ പെരുമാറുമ്പോൾ തന്നെ അത് മനസ്സിലാകും അഹാന എന്തുമാത്രമാണ് അമ്മയ്ക്കും അച്ഛനും വേണ്ടി ജീവിക്കുന്നതെന്ന്. ഇപ്പോൾ തന്നെ നോക്കിക്കഴിഞ്ഞാൽ മുപ്പതാമത്തെ വയസ്സിൽ മൂന്ന് കോടി രൂപയുടെ അല്ലെങ്കിൽ അതിൽ കൂടുതലുമൊക്കെ സമ്പാദ്യമുണ്ട്. സ്വന്തമായൊരു കാറ് കൂടി വാങ്ങിയിരിക്കുകയാണ് അഹാന ഇപ്പോൾ. ബി എം ഡബ്ല്യൂടെ കാറാണ് വാങ്ങിയിരിക്കുന്നത്. കോടികൾ വിലയുണ്ട് ശരിക്കും പറഞ്ഞാൽ ആ കാറിന്. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർ അത് ഏറ്റെടുക്കുമ്പോൾ തന്നെ അഹാനയുടെ ഏറ്റവും കൂടുതൽ സംഭവം മനസ്സിലാക്കുന്നുണ്ട്. അഹാന അത്രമാത്രം സമ്പാദിക്കുന്നുണ്ടെന്ന് മനസ്സിലാകുന്നു. എല്ലാം സേവ് ചെയ്ത് വെക്കുകയാണെന്ന് മനസ്സിലാകുന്നുണ്ട്. പ്രേക്ഷകർ അത് മനസ്സിലാക്കി തന്നെയാണ് സംസാരിക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.